ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പിസ്സേൻ്റെ റെസിപ്പി ആയിട്ടാണ്. പിസ്സ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും മൈക്രോവേവിനോ വേവും കുക്കിംഗ് റേഞ്ചും ഒന്നുമില്ലാതെ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ ഒരു പിസ്സ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. കാരണം മക്കൾക്കൊക്കെ ഇവിടെ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ വെറുതെ പറയുന്നില്ല, ഇതിൽ ഞാൻ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. പിസ്സ സാധാരണ ഉണ്ടാക്കുന്നത് വേറൊരു ടൈപ്പിലാണ്, ഇത് ഒരു സ്പെഷ്യലായിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ ഉപ്പ് എടുത്തിട്ടുണ്ട്. 2 കപ്പ് മൈദയിൽ നമുക്ക് 2 പിസ്സ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വലിയ പിസ്സ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഡ്രൈ ഈസ്റ്റ് അല്ല, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് നമുക്ക് പൊടിയിൽ തന്നെ ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ഒറിഗാനോ ആണ്. ഒരു ചെറിയ സ്പൂണ്. കാരണം നമ്മൾ പിസ്സ ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു പിന്നെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഇത് പാല് ഞാൻ സൊസൈറ്റി നമ്മൾ ഫ്രഷ് മിൽക്കാണ്. അപ്പം ചൂടാക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് പൊട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലാണ് ഞാൻ കുഴച്ചെടുക്കുന്നത്. കാരണം പുളിയുമില്ല, എന്നാൽ പിന്നെ നമുക്ക് തൈരൊന്നും പറയാൻ പറ്റില്ല. പുളിയില്ലാത്ത തൈര് നിങ്ങൾ പാല് കുറച്ച് ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ പിസ്സ ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പിസ്സ തന്നെ കിട്ടിയിട്ടുണ്ടായി. 2 സ്പൂണ് ഒലീവ് ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ ആവശ്യമായ പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. സാധാരണ ഞാൻ പിസ്സ ഉണ്ടാക്കുന്ന സമയത്ത് ചൂട് പാലിലാണ് കുഴച്ചെടുക്കൽ. ഇത് അതിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല. ഞാൻ ഒന്നും കൂടി നിങ്ങളോട് റിപ്പീറ്റ് ചെയ്യുന്നത്, നമ്മൾ പാല് ചൂടാക്കിയതിൻ്റെ ശേഷം പൊട്ടിക്കഴിഞ്ഞാൽ കളയാതെ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇനി നിങ്ങൾക്ക് അതില്ലെങ്കിൽ ഒരു കുറച്ച് പാല് തൈര്, പുളിയില്ലാത്ത തൈര് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പിസ്സ കിട്ടും കേട്ടോ. നിങ്ങളെല്ലാവരും ഇത് പരീക്ഷിച്ച് നോക്കുക. പിന്നെ എന്നിട്ട് നമുക്കൊരു 10 മിനിറ്റ് നല്ല രീതിയിൽ സ്മൂത്തായിട്ട് തന്നെ കുഴച്ച് നമുക്കിതൊരു 1.5-2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ 2 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുഴച്ചതിന് ശേഷം ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഒലീവ് ഓയിലും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമുക്കിത് ഒരു 1.5 മണിക്കൂർ 2 മണിക്കൂർ ഇതൊന്ന് മൂടി വെക്കാം. പിന്നെ പെട്ടെന്ന് തന്നെ പൊന്തി കിട്ടും, അറിയില്ല, ഞാൻ കുഴച്ച് വെച്ചാൽ സാധാരണ പൊന്തലുണ്ട് നന്നായിട്ട്. 1.5 മണിക്കൂറിന് ശേഷം ഇത് നല്ല രീതിക്ക് പൊന്തി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് 2 പിസ്സയൊക്കെ ആക്കിയെടുക്കാം ഇതിനെ കൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ തൊടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പൊന്തിയത്. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പം ഒരു ക്യാപ്സിക്കം, ഒരു തക്കാളി, പിന്നെ ഉള്ളിത്തണ്ട് സ്പ്രിങ് അണിയനും, പിന്നെ കുറച്ച് ക്യാബേജ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിക്കാൻ വിട്ടുപോയി. 200 ഗ്രാം മൊസറല്ല ചീസ്, പിന്നെ ചിക്കൻ ഉണ്ടല്ലോ, നമ്മൾ മുളക്, ഉപ്പ്, കുരുമുളക്, മഞ്ഞളെല്ലാം കൂടി ഇട്ട് വേവിച്ചതിന് ശേഷം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്.
അപ്പോൾ നമ്മുടെ വെജിറ്റബിൾ എല്ലാം ഇതാ ചെറുതായിട്ടാണ് ഞാൻ ചോപ്പ് ചെയ്തിട്ടിട്ടുള്ളത്. സാധാരണ പിസ്സ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ റൗണ്ട് ചെയ്തിട്ടും അങ്ങനെയൊക്കെ ആക്കും. ഇത് ഞാൻ ചെറുതായിട്ട് ചോപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ തക്കാളി, അതായത് ടൊമാറ്റോ കെച്ചപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വേവിക്കാനൊന്നിനും വേണ്ട. ക്യാപ്സിക്കം, തക്കാളി, സ്പ്രിങ് അണിയന്, അതുപോലെ തന്നെ ക്യാബേജ്. നിങ്ങളുടെ കയ്യിൽ ക്യാരറ്റ് ഉണ്ട്, ക്യാരറ്റും കൂടി ആഡ് ചെയ്തോ. ഞാൻ പെട്ടെന്ന് തീരുമാനിച്ചതാണ് കേട്ടോ. ഇത് ഒരു മഗ്‌രിബിന് മുന്നേ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ എനിക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറേ കാലമായിട്ട് പിസ്സയൊന്നും ഉണ്ടാക്കുന്നില്ല, നാട്ടിൽ വന്നിട്ട് ഉണ്ടാക്കിയിട്ടേ ഇല്ല. അപ്പോൾ ഒരു ട്രേയിലേക്ക് ഞാൻ ഒലീവ് ഓയിൽ അത്യാവശ്യം ഒരു വലിയ സ്പൂണിന് ഒഴിച്ചു കൊടുത്തിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് ഓയിൽ കൂടുന്നതിനനുസരിച്ച് കുറച്ച് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഒരു ഉരുളി എടുത്തിട്ട് ഞാനിതാ ട്രേയിലേക്ക് നന്നായിട്ട് പരത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കും രണ്ട് കൈയും വെച്ചിട്ട് പരത്തി കൊടുക്കുമ്പോൾ അതിന് ടെൻഷൻ, നമുക്ക് കൈ ഉപയോഗിക്കാണ്ടൊന്നും ചെയ്യില്ല. നമ്മൾ വെറുതെ ഫോമാക്കിയിട്ട് പറയുന്നു വേണ്ട. നമ്മൾ കൈ വെച്ചിട്ട് ചെയ്യുന്ന ആ ഒരു പെർഫെക്റ്റ് വേറെ ഒന്നിനും കിട്ടില്ല. അപ്പോൾ കയ്യിൽ നല്ല വൃത്തിക്ക് കഴുകി ഇതാ രണ്ട് കൈയും വെച്ചിട്ടാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. നമ്മൾ പരത്തുന്നതിന് അതിങ്ങനെ വന്നിങ്ങനെ അടുപ്പിച്ച് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് രണ്ട് കൈ യൂസ് ചെയ്തിട്ട് നല്ല വിടർത്തി പരത്തി കൊടുത്തിട്ട് നല്ല റൗണ്ടിൽ തന്നെ ആക്കണം കേട്ടോ. ഇത് അത്യാവശ്യം ഒരുപാട് തിക്കുമില്ല, എന്നാൽ തീരെ കുറവുമല്ല. കുപ്പൂസിൻ്റെ ആ ഒരു ഇതിലല്ല വേണ്ടത്, കുറച്ച് തിക്ക് വേണം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് പരത്തി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒറിഗാനോ എന്തായാലും മറക്കരുത്. കുബൂസിന് കുഴക്കുന്ന സമയത്ത് ഒരു സ്പൂൺ ഒറിഗാനോ എന്തായാലും ഇട്ട് കൊടുക്കണേ. ഫസ്റ്റ് ഞാനിത് വെജിറ്റബിളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വെജിറ്റബിൾ ഞാൻ ഒന്നും കൂടി പറയാം, ക്യാപ്സിക്കം, തക്കാളി, സ്പ്രിങ് അണിയൻ, പിന്നെ കാബേജാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിച്ച്, ശരിക്കും നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ മക്കൾക്ക് എന്തായാലും ഇഷ്ടമാവും. സത്യം പറയാമെന്ന് വിചാരിച്ചാൽ പുറത്തുനിന്ന് കഴിക്കുന്ന പിസ്സ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഡോമിനോസ് ഇത് വാങ്ങിച്ചിട്ട് തന്നെ മോൻ വരെ കഴിച്ചിട്ടുണ്ടായില്ല. പക്ഷേ ഇത് മക്കൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. നമുക്ക് മനസ്സമാധാനത്തോടെ എന്തായാലും കഴിക്കാമല്ലോ. പിന്നെ അത് മാത്രമല്ല ഓവനും ഒന്നും വേണ്ട, കുക്കിംഗ് റേഞ്ചിൻ്റെ ഒന്നിൻ്റെ ആവശ്യമില്ല. നമ്മൾ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് ഇത്. എന്നിട്ട് ഇതാ ഫോക്ക് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ പിന്നെ ചിക്കൻ വേവിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്തതാണ്, അതൊന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ ആദ്യം പിന്നെ മുളക്, ഉപ്പ്, കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് വേവിച്ചതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. അതും മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അറിയാലോ ചീസ്, നിങ്ങൾ ഇതിന് മുന്നേ ഫസ്റ്റ് ചീസ് കുറച്ച് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഞാനിപ്പം 200 ഗ്രാം ചീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. മൊസറല്ല ചീസ് മിൽക്കി മിസ്റ്റിൻ്റെന്ന് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. അത് നമുക്ക് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് കൊടുത്തിട്ട് കട്ടിങ്ങോ എന്തായാലും കുഴപ്പമില്ല. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഒരു കാര്യം നിങ്ങൾ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെ കാണുന്നുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒന്നും കൂടി ചെയ്യാനുള്ള ആ ഒരു എന്താ പറയുക മനസ്സുണ്ടാവില്ല. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കാരണം ഇപ്പം ആർക്കും സമയമില്ല എന്നറിയെങ്കിലും കാണുന്ന സമയത്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.
ഞാനിതൊരു പോട്ട് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ ചൂടായതിന് ശേഷം ട്രേ ഇതിലേക്ക് ഇറക്കി കൊടുക്കുക. അതാ ഞാൻ പറഞ്ഞത്, മൈക്രോവേവും കുക്കിംഗ് റേഞ്ചും ഒന്നും ഇല്ലെങ്കിൽ ഒരു ടെൻഷനും വേണ്ട, നമുക്ക് അടിപൊളിയായിട്ട്. ഇപ്പോൾ എല്ലാവരും മിക്ക ആൾക്കാരും കേക്ക് ബേക്കിങ്ങും എല്ലാം ഈ രീതിക്ക് തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ പറയട്ടാ അറിയാത്തവർക്ക്. ചൂടായതിന് ശേഷം ഇതാ പോട്ടിലേക്ക് നമ്മൾ ഇറക്കി കൊടുത്ത്, അപ്പം ഞാൻ ഈ ടോപ്പ് ഇട്ട് കൊടുത്തു. ഇതിൻ്റെ ടോപ്പല്ല, പിന്നെ നോക്കുന്ന സമയത്ത് എയറൊക്കെ പുറത്ത് വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് അതിൻ്റെ ടോപ്പൊന്ന് മാറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചതാ മാറ്റി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഏകദേശം സ്പ്രെഡായിട്ടുണ്ട് നമ്മളെ ചീസെല്ലാം. ഒരു 20 മിനിറ്റ് ഇട്ട് അത്രേ വേണ്ടൂ. നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് 20 മിനിറ്റ് ബേക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ രണ്ടാമത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് ഞാൻ പാനിൽ ചെയ്തതാണ്. നമ്മൾ സാധാരണ ഫ്രൈ പാൻ ഉണ്ടല്ലോ, അതിലേക്കാണ് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിലേക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ 2 കപ്പിന് നല്ല അത്യാവശ്യം നല്ല 2 വലിയ പിസ്സേനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളതാ നമ്മൾ പിസ്സ ഇവിടെ റെഡിയായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ചീസ് കുറഞ്ഞു വെച്ചിട്ടുണ്ട്, അതിൻ്റെതായ വെളിച്ചൽ കുറവാണ്, എന്നാലും ടേസ്റ്റ് അപാരമാണ് കേട്ടോ. നിങ്ങളപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഇഷ്ടമായിട്ടാൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോഴേക്കും എല്ലാവർക്കും അസ്സലാമ, ബായ്.